ഹായ് എവരിവൺ, എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കറക്റ്റ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. അടുത്ത ടോപ്പിക്ക്, നിങ്ങളുടെ relationship എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്, അവർ തിരിച്ചു വരുമോ, അതാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഓവറോൾ എനർജി വന്ന് ജസ്റ്റിസാണ്. അപ്പം ഒരു ജസ്റ്റിസ് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള zodiac signs fire energy, Aries, Leo, Sagittarius, പിന്നെ water energy Cancer, Scorpio, Pisces, പിന്നെ വന്നത് Pisces and Aquarius, Gemini, Virgo, earth energy, Taurus, Virgo, Capricorn, പിന്നെ ഫയർ എനർജി. ഇപ്പോൾ ഫയർ എനർജി കൂടുതൽ വന്നിട്ടുണ്ട്, വാട്ടർ എനർജി, എർത്ത് എനർജി ഒക്കെ വന്നിട്ടുണ്ട്. നമ്പേഴ്സ് എന്ന് പറയുന്നത് one one fourteen five ten ten three ninety ten, രണ്ട് ടെൻ വന്നിട്ടുണ്ട്. ഒരു കംപ്ലീഷനാണ് കാണുന്നത്. പിന്നെ ഈ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട നമ്പേഴ്സാണോ എന്ന് കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഏസ് ഓഫ് വാൺസിൻ്റെ energy, ace of wands, ace of cups, പിന്നെ വന്നിട്ടുള്ള സൺ കാർഡ് വന്നിട്ടുണ്ട്, എംപ്രസ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. എല്ലാവരും പുതിയ തുടക്കമാണ്. അപ്പോൾ ഒരു ടെൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഒരു അവസാനവും പുതിയ തുടക്കമാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം അവർ തീർച്ചയായും വരുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് നോക്കാം ഇനി. നയനോ നയനോ വാണ്ടിൻ്റെ എനർജി ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള ഓവറോൾ എനർജിയിൽ വന്നതാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നയനോ വാൺസിൻ്റെ എനർജിയിൽ ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ പരസ്പരം മനസ്സിലാക്കി ക്ഷമിച്ചും പുറത്തും ഒക്കെ കൊടുത്ത് വീണ്ടും ഒരു പഴയ സ്നേഹത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു ഏസ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവബോധം വരുന്നതായിട്ട് കാണുന്നത്. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ ഏറ്റവും വിശ്വാസം തോന്നുന്ന ആളുകൾ പല പല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ കാര്യത്തിനെക്കുറിച്ചും മനസ്സിലാക്കുന്നതായിട്ടാണ് തോ കാണുന്നത്. അതുകൊണ്ട് എല്ലാ മിസ്റ്റേക്കും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുള്ളൂ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ മുമ്പേ പ്ലാൻ ചെയ്ത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിക്കും, പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈലി സ്പിരിച്വൽ പാത്തിലാണുള്ളത്. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാകുന്നതായിട്ടാണ് കാണുന്നത്. ഇൻട്യൂഷൻസ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് എങ്ങനെ പോകണം അതിനുള്ള ഒരു മാർഗവും തെളിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എല്ലാത്തിലും ഒരു പുതിയ തുടക്കമാണ് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞതൊക്കെ മറന്നൊരു പുതിയ തുടക്കം ഉണ്ടാവാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് അവിടെ കാണുന്നത്. രണ്ട് പേരും ആഗ്രഹിക്കുന്നുണ്ട്. സെവൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. ഒരു സെവൻ ഓ കപ്പിൻ്റെ എനർജിയും ഒരു ഏസ് ഓ വാൺസിൻ്റെ എനർജിയാണ്, ഏസ് ഓ കപ്സിൻ്റെ എനർജി. അപ്പോൾ സെവൻ ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. ഒരുപാട് ചോയ്സ്, പല കാര്യങ്ങളെ കുറിച്ചും ചോയ്സ്. ചില ആളുകൾക്ക് രണ്ട് മാരീഡ്, എക്സ്ട്രാ മാരീഡ് അഫെയർ അങ്ങനെയുള്ളവർ ചിലപ്പോൾ പുതിയ വിവാഹം കഴിക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഏതാ തിരഞ്ഞെടുക്കേണ്ടത്, ഏത് വ്യക്തിനെ തിരഞ്ഞെടുക്കണം, അങ്ങനെയൊക്കെ ഒരു ചിന്തിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്താണെന്ന് അറിയാൻ പറ്റാതെ വിഷമിക്കുന്നു. വിജയം എങ്ങനെ ഉണ്ടാവില്ല. ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾ എങ്ങനെ സാ സാമ്പത്തികം ഉണ്ടാകുക അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിലധികം കാര്യം, ചിലപ്പോൾ ജോലിക്കാരിയായിരിക്കും, രണ്ട് ജോലി കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഏത് തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഏത് പിന്നെ വിവാഹം മാരേജ് ആണെങ്കിൽ ഏത് ആളെ ചോയ്സ് സെലക്ട് ചെയ്യണം എന്നൊന്നും മനസ്സിലാകാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നെഗറ്റീവ് എനർജി കൂടെ പോകുന്ന കുറേ അധികം ആളുകളുണ്ട്. ആകെ വിഷമിച്ച് നിൽക്കുന്നതായിട്ടാണ്, ഒന്നിലേക്കും കടന്നു പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം എപ്പോൾ കിട്ടും, അത് എപ്പോഴാണ് എന്നിലേക്ക് വരിക, അത് ആലോചിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന അങ്ങനെയുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങൾ പാസ്റ്റിൽ അവർ അവരുടെ ആ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർ അന്ന് അത്ര കാര്യമാക്കിയിട്ടുണ്ടാവും, നിങ്ങളെ ഒരു അവോയ്ഡ് ചെയ്ത അവസ്ഥയിലായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ തേടി വരുന്നതായി, നിങ്ങളിലേക്ക് സ്നേഹവുമായിട്ട് ഒരുപാട് സ്നേഹത്തോടെ വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിൽ സെപ്പറേറ്റഡ് ആയി പോയ വ്യക്തികളെ, മാനസികമായി അകന്നു നിൽക്കുന്ന വ്യക്തികളായിരിക്കും. അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരുപാട് സ്നേഹമായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങളിലുള്ള സ്നേഹം വിട്ടു പോയിട്ടില്ലെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. പാസ്റ്റിൽ അവർ തീരെ വില കുറച്ച് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ അവരെല്ലാ കാര്യത്തിനെക്കുറിച്ചും തിരിച്ചറിയുന്നവർ കാണുന്നത്. അതാണ് ഇവിടേക്ക് ഒരു ചോയ്സ്, ഏതെടുക്കണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ മനസ്സിലായി ഇത് ഈ ഇതൊന്നും അല്ല കാര്യം, ഈ വ്യക്തി ഈ മുന്നിലുള്ള ഈ ഒരുപാട് കാര്യങ്ങൾ, ഇവരെ മുന്നിൽ പല കാര്യങ്ങൾ, അതിലൊന്നും അല്ല കാര്യം, ഇവൻ നിങ്ങളെ തന്നെയാണ് അവർക്ക് ആവശ്യം, നിങ്ങളോടുള്ള സ്നേഹമാണ് അവർക്ക് പിന്നെ ഓവർഫ്ലോ ആയിട്ട് ഒഴുകി പോകുന്ന അവർ തിരിച്ചറിയുന്നുണ്ട്. എല്ലാത്തിൽ നിന്നും പിന്മാറി പോരാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് യൂണിവേഴ്സായിട്ടൊരു അവസരം അവർക്ക് കൊടുത്തതാണ്. ഈ എല്ലാത്തിൽ നിന്നും മാറി ഒരു പുതിയ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി യൂണിവേഴ്സായിട്ടൊരു അവസരം കൊടുത്തതാണ്. ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് എടുത്തത്.
വീൽ ഫോർ ഫോർച്യൂൺ ആണ്. അപ്പോൾ ഒരു വീൽ ഫോർ ഫോർച്യൂണും ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ കിങ് ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നത് ഈ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇതുവരെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഒരു ഇല്യൂഷൻസ് ആണെന്നാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോഴും സെപ്പറേറ്റഡ് ആയിട്ടില്ല എന്നൊക്കെയാണ് അവർക്ക് തോന്നുന്നത്. അവർ അവരങ്ങനെ കാര്യമായിട്ട് ചിന്തിച്ച് നിങ്ങളെ വിട്ടുപോയെന്ന് അവർക്ക് മനസ്സിൽ തോന്നുന്നേ ഇല്ല. അപ്പോൾ അവരുടെ കൂടെ നിങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നതായിട്ട് കാണുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്നൊരു ചേഞ്ച് അവരുടെ ലൈഫിലേക്ക് വന്നതായി കാണുന്നുണ്ട്. വീൽ ഫോർ ഫോർച്യൂൺ അവരുടെ ലൈഫിലേക്ക് പെട്ടെന്നൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പെട്ടെന്നൊരു മാറ്റം വേണം, എല്ലാം മാറണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് പെട്ടെന്നൊരു മാറ്റം വേണം, നിങ്ങളെ കാണണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. അത് അവരെ എപ്പോഴും സമയം മാറിക്കൊണ്ടേയിരിക്കും. മുമ്പ് നിങ്ങൾ അവരെ കാത്തിരുന്നുണ്ട്, ഇപ്പോൾ അവർ നിങ്ങളെ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാ കാര്യവും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആക്കി എടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനുള്ള സമയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുള്ള സമയമാണ്. അപ്പോൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്ന മുന്നിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനം വന്ന് എന്തിനൊക്കെയാണോ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അതെല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് ഇവിടെ ഫസ്റ്റ് തന്നെ കാണുന്നില്ലേ ഒരു വെയിറ്റിംഗ് എനർജി. ആ നിങ്ങൾ എന്തിനാണോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ട് ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയിൽ അതാ പറയുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഒരുപാട് സ്നേഹമായാലും എന്ത് കാര്യമായാലും ഈ നിങ്ങൾക്കിപ്പോൾ അനുകൂലമായ സമയമാണ്, അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് വിഷമഘട്ടത്തിലും ദുഃഖത്തിലും സാഹചര്യം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണെങ്കിലും എല്ലാ കാര്യവും നിങ്ങൾക്ക് സമയം അനുകൂലമായി വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കാനാണ് പറയുന്നത് യൂണിവേഴ്സ്. ഒരു ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജി ഉണ്ട്. ഫോർ ഓ പെൻറ്റിക്കിളാണ്. പിന്നെ ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്. ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജി പറഞ്ഞാൽ അവരുടെ ചുറ്റുപാടും ഒരുപാട് പ്രശ്നങ്ങളാണ്. ചിലപ്പം സാമ്പത്തികമാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു ഫാമിലി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളതായി, ചുറ്റിലും പ്രശ്നങ്ങളുള്ളതായിരിക്കണം. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാത്തിൽ നിന്നും മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പല നെഗറ്റീവായ കാര്യങ്ങളാണ് അവരുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെ പ്രശ്നം ഉണ്ടെങ്കിലും അവർ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളെ അവർ പൂർണ്ണമായും വിട്ടിട്ട് പോയി എന്നൊക്കെ. എന്ത് തന്നെയായാലും അവരുടെ മനസ്സിൽ നിങ്ങളുടെ അന്നത്തെ ഈ മുമ്പുണ്ടായ സാഹചര്യ പ്രശ്നങ്ങളൊക്കെ അങ്ങനെയൊക്കെ സംഭവ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിപ്പോൾ അത് അവർ അവർക്കൊരു അബദ്ധം പറ്റിയെന്നാണ് അവർ ഇപ്പോൾ മനസ്സിൽ പറയുന്നത്. ഏത് സെപ്പറേഷൻ ആയാലും അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് മാത്രമാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടെൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്.
നയൻ ഓഫ് കപ്പാണ്. ഒരു ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് അവർ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും, തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ എല്ലാം അവർ തിരി എല്ലാം അവരുടെ തെറ്റുകളൊക്കെ അവർ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. ആ തെറ്റ് മനസ്സിലാക്കാൻ അവർക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ എത്രയും വേഗം ഒരു മാറ്റം വേണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ ജീവിതം, കഴിഞ്ഞതൊക്കെ മറന്നിട്ട് ഒരു പുതിയ ജീവിതത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അവരിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സന്തോഷിക്കാനുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ തരാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. ഒന്നുകിൽ ചിലപ്പോൾ ആളുകൾ വീട് വെക്കാനും വീട് പണിയൊക്കെ തുടങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഒരു ഗോൾഡൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലെങ്കിൽ മാരേജ് മാരേജ് സെലിബ്രേഷൻ അങ്ങനെ എന്തെങ്കിലും കാര്യം ഒരു ഒരു ഗോൾഡൊക്കെ ആയിട്ട് തരാൻ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് പ്ലാൻ ചെയ്ത കാര്യം, ഇപ്പോൾ മുമ്പേ എവിടെ പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമ്പോൾ അതൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന കുറേയധികം ആളുകളെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സന്തോഷം കാണിക്കുന്ന ആളുകളെല്ലാം മാറിയിട്ട് ഒരു പുതിയ സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളാണ് ഇവിടെ കാണുന്നത്. ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. വേൾഡ് കാർഡ് ഒരു വീൽ ഫോർ ഫോർച്യൂൺ വന്നിട്ടുണ്ട്. Ace of cups, ace of ace of wands, sun card. ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നവരാണ്. ഒരു സമൃദ്ധിയാണ് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിലുണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. പ്രപഞ്ചശക്തിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരാൻ ഉദ്ദേശിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ വേൾഡ് കാർഡ്. അപ്പോൾ അതൊക്കെ അട്രാക്റ്റ് ആക്കി എടുക്കേണ്ട ഇതാണ് കാണുന്നത്. നമ്മളിലെ നന്മ തിരിച്ചറിയ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് എല്ലാം കൊണ്ടെത്തിക്കും. അതെല്ലാം നമ്മുടെ വിശ്വാസം, നമ്മൾ അതിൽ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ അത് നമ്മളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തി. നമ്മൾ ആ നെഗറ്റീവായ കാര്യങ്ങളെ മനസ്സിൽ നിന്ന് റിമൂവ് ചെയ്ത് പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ മനസ്സിൽ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. തുടക്കത്തിൽ തന്നെയാണെങ്കിൽ എല്ലാ നെഗറ്റീവായ കാര്യങ്ങളും നമ്മളിൽ നിന്ന് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. അത് പിന്നെ ഇനിയും കൂടുതൽ അവസാന സ്റ്റേജിലൊക്കെ എത്തുമ്പോൾ പിന്നെ അത് മാറ്റിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ഒരു വേൾഡ് കാർഡ് പറയുന്നത് ഇത് ഒരു ഫുൾഫിൽമെൻ്റ് ആണ്. എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്താൻ പോകുന്നവരാണ്. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ചിന്തി രണ്ടുപേരും ഒരുമിച്ചുണ്ടായാൽ ലൈഫ് കംപ്ലീറ്റ് ആവുകയുള്ളൂ എന്ന് മനസ്സിലാവും, രണ്ട് പേർക്കും മനസ്സിലാവുന്നുണ്ട്. ഇത് ഫിസിക്കലായിട്ടുള്ള ഒരു അടുപ്പം മാത്രമല്ല, സോളുകൾ തമ്മിലുള്ള കണക്ഷൻ കൂടിയാണ്. അതുകൊണ്ടാണ് ഇത് ഇത് വിട്ട് പിരിയാതെ പിന്നെയും വീണ്ടും പിന്നെയും നിങ്ങളിലേക്ക് തന്നെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും നിങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുന്നത് ആയിട്ടാണ് കാണുന്നത്. ചില ആളുകൾ വിദേശ ജോലിയുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്ന കുറേയധികം ആളുകളുണ്ടാവും. അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വിദേശത്തുള്ള പാർട്ട്ണറിൻ്റെ അടുത്തേക്ക് പോകാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സമയ ചിലപ്പോൾ അവിടെ ജോലി കിട്ടി പോകുന്ന, ചിലപ്പോൾ ഇവരെ ഈ നാട്ടിലേക്ക് ലീവിന് വരുന്ന, അങ്ങനെയൊക്കെ ഒരു കുറേയധികം ആളുകളെ കാണുന്നുണ്ട്. അപ്പം എന്തിനാ ഫുൾഫിൽമെൻ്റ് ആണ് കാണുന്നത് വേൾഡ് കാർഡ് എന്ന് പറയുമ്പോൾ.
എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്തും. അതാണ് ഇവിടെ ഒരു സെലിബ്രേഷനൊക്കെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു എംപ്രസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഡെവിളുടെ എനർജി വന്നിട്ടുണ്ട്. നെഗറ്റീവ് പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ട് എംപ്രസ് വന്നിട്ടുണ്ട്. ഒരു ഡെവിളുടെ എനർജി പറയുന്നത് എപ്പോഴും നെഗറ്റീവ് തോട്ടുമായിരിക്കുന്ന ഒരു കുറേയധികം ആളുകളുടെ കാണുന്നത്. അപ്പം ഈ മനസ്സിൽ നിന്ന് നെഗറ്റീവായ കാര്യങ്ങൾ മാറ്റിക്കളയുക. എന്തെങ്കിലും നെഗറ്റിവിറ്റി സംഭവിക്കുമോ ഈ എന്നിങ്ങനെ എപ്പോഴും പേടി പേടിച്ചിരിക്കുന്ന കുറേ ആളുകളുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളിൽ എപ്പോഴും നല്ലത് വരുന്ന ചിന്തിച്ച് മുന്നോട്ട് വരുന്ന സാഹചര്യങ്ങൾ, നമ്മൾ ഏത് സാഹചര്യം വരികയാണെങ്കിലും നമ്മൾ വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. അപ്പോൾ നല്ലതും ചീത്തയുമായിട്ട് ജീവിതത്തിൽ കുറേ കാര്യങ്ങളുണ്ടാവും. എപ്പോഴും നല്ലതിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നന്നായിട്ട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് തീർച്ചയായും വരും എന്നാണ് കാണുന്നത്. തീർച്ചയായും വരാൻ കാരണം ഇവിടെ ഒരു വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, will for Fortune വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം തെളിഞ്ഞ സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് വിചാരിച്ചാലും നടക്കുന്ന സമയമാണ്. അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് പ്രയത്നിക്കണം. അത് അങ്ങനെ പ്രയത്നിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് തീർച്ചയായും എത്തും. അത് ജോലി സംബന്ധമോ സാമ്പത്തികമാകോ റിലേഷൻഷിപ്പോ എല്ലാ കാര്യം അതിന് വേണ്ട ഒരു എഫേർട്ട് ഇടണം. എങ്കിൽ മാത്രമേ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കൂ, ലക്ഷ്യത്തിലെത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമില്ലാത്ത നെഗറ്റീവായ ചിന്തകൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കി കളയണം. അതിനുവേണ്ടി അഫർമേഷൻ ചെയ്യുക, അതിനുള്ള clarity യൂണിവേഴ്സ് നൽകും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് തീർച്ചയായും എത്തും എന്നുള്ളതാണ് കാണുന്നത്. ഒരു എംപ്രസിൻ്റെ എനർജിയാണ് ഇതിൻ്റെ കൂടെ വന്നത്. നിങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു ഈക്വലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാം. നിങ്ങൾ എത്ര പ്രയത്നിക്കുന്നുണ്ടോ അതിന് ഈക്വലായിട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ ആരെയാണോ പ്രണയിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ആരിൽ നിന്നാണോ മാറി പോരേണ്ടി വന്നത്, നിങ്ങളുടെ നിങ്ങളുടെ മനസ്സ് ആരിലാണോ ഉള്ളത്, അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയില്ലെങ്കിൽ അവിടെ ഒരു വില കുറച്ച് കണ്ടൊരവസ്ഥയിലാണെങ്കിൽ അതെല്ലാം തിരിച്ച് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലത്തെ ഒരു പ്രണയം അതായിരിക്കും നിങ്ങളുടെ. അത് ചിലപ്പോൾ ഒരു കൂടുതൽ ആളുകൾക്ക് വിവാഹത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആ ആ വ്യക്തി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്ന്, അപ്പോൾ നിങ്ങൾ ആഗ്രഹം ഏത് വ്യക്തിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വേറെ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ ഫാമിലിയിൽ നിന്നായിരിക്കും, ഏത് രീതിയിലാണോ നിങ്ങൾ ഇഷ്ടം സ്നേഹമൊക്കെ ആഗ്രഹിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായും അത് കിട്ടും. ഫാമിലിയിൽ നിന്നായിരിക്കാം, ചിലപ്പം ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നായിരിക്കാം, റിലേഷൻഷിപ്പിൽ അങ്ങനെ ആഗ്രഹിക്കുന്നത് അതായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണോ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലുള്ളൊരു സ്നേഹവും പ്രണയമൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റിൽ വന്നൊരു സൺ കാർഡ്. സൺ കാർഡ് പറഞ്ഞാൽ കംപ്ലീഷൻ. ഇനിയിപ്പോൾ ഒരു കംപ്ലീഷൻ്റെ ആവശ്യം വേൾഡ് കാർഡും വീൽ ഫോർ ഫോർച്യൂണും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞുങ്ങളൊക്കെ ഇല്ലാണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് വരുന്നതായിട്ടാണ് കാണുന്നത്.
ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗ്ലിങ് അനുഭവിച്ച് എന്തൊക്കെയോ തടസ്സങ്ങൾ മുന്നിലുള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി, സൺ കാർഡ്. അപ്പോൾ നിങ്ങൾ ആരിൽ നിന്നാണോ അകറ്റി മാ അകറ്റി മാറ്റി നിർത്തപ്പെട്ടത്, ആരാണോ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചത്, ആരാണോ നോ കോണ്ടാക്റ്റിലാക്കിയത്, ഇപ്പോൾ ആ ആ വ്യക്തി അതെല്ലാം മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് അതൊക്കെ മാറി പുതിയ ജീവിതം വേണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. എല്ലാ തടസ്സങ്ങളും, മുന്നിലുള്ള എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ മാറ്റി മുന്നോട്ട് പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ സൂര്യോദയം ഉണ്ടാകുന്നതായിട്ടാണ് അവരുടെ നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു പുതിയ സൂര്യ, എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് പോ നല്ലൊരു ജീവിതം. അപ്പോൾ എല്ലാവർക്കും അതിശയം തോന്നുന്ന തരത്തിലുള്ള ഒരു സർപ്രൈസ് ജീവിതത്തിൽ സംഭവിക്കും. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, വേദനകൾ, നഷ്ടങ്ങൾ ഇതൊക്കെ ജീവിതത്തിലൂടെ കടന്നു പോയവർക്ക് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. അപ്പോൾ എത്ര പ്രതിസന്ധികൾ എത്രത്തോളം വലുതായിരുന്നു അത്രത്തോളം ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ റീഡിങ്ങിൽ കണ്ട മുഴുവൻ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായി, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ മാറ്റം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും സർപ്രൈസായ മാറ്റമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.